അഭിഷേകമുള്ളവനെ തകർത്ത് കളയുവാൻ വേണ്ടി ശത്രു പലവിധമാകുന്ന ഉപായങ്ങളുമായി കടന്നു വരും. എന്നാൽ ശത്രുവിനെ തകർത്ത് കളയുവാൻ സാധിക്കത്തില്ല. കാരണം അവൻ ദൈവത്തിൻ്റെ അഭിഷേകം പ്രാപിച്ചവനാണ്. ഇന്ന് നമ്മൾ ചിന്തിക്കുന്ന വേദവാക്യവും അത് തന്നെയാണ്. അപ്പോസ്തല പ്രവൃത്തി 28-ാം അധ്യായം അതിൻ്റെ 1 മുതലുള്ള വാക്യങ്ങൾ നമ്മൾ വായിച്ചാൽ നമുക്ക് മനസ്സിലാകുന്നത്. അവിടെ ഇങ്ങനെ വായിക്കുന്നു: രക്ഷപ്പെട്ട ശേഷം ദ്വീപിൻ്റെ പേർ മെലീത്ത എന്ന് ഞങ്ങൾ ഗ്രഹിച്ചു. അവിടുത്തെ ബർബർമാർ ഞങ്ങൾക്ക് അസാധാരണ ദയ കാണിച്ചു. മഴയും ശീതവും നിമിത്തം തീ കൂട്ടി ഞങ്ങൾക്കൊക്കെയും കായുവാൻ പൗലോസ് കുറേ വിറക് പെറുക്കി തീയിലിട്ടപ്പോൾ ഒരു അണലി ചൂട് നിമിത്തം പുറപ്പെട്ട് അവൻ്റെ കൈക്ക് പറ്റി. ആ ജന്തു അവൻ്റെ കൈമേൽ തൂങ്ങുന്നത് ബർബർമാർ കണ്ടപ്പോൾ, ഈ മനുഷ്യൻ ഒരു കൊലപാതകൻ, സംശയമില്ല. കടലിൽ നിന്നും രക്ഷപ്പെട്ടിട്ടും നീതിദേവി ഇവനെ ജീവിപ്പാൻ സമ്മതിക്കുന്നില്ല എന്ന് തമ്മിൽ പറഞ്ഞു. അവനോ ആ ജന്തുവിനെ തീയിൽ കുടഞ്ഞു കളഞ്ഞു. ദോഷമൊന്നും പറ്റിയില്ല. അവൻ വീർക്കുകയോ പെട്ടെന്ന് ചത്തു വീഴുകയോ ചെയ്യും എന്ന് വെച്ച് അവർ കാത്തുനിന്നു. എന്നാൽ വളരെ നേരം കാത്തുനിന്നിട്ടും അവന് ഒരാപത്തും ഒന്നും ഭവിക്കുന്നില്ല എന്ന് കണ്ട് മനസ്സ് മാറി. നോക്കണമേ, അനേകം നാള് കപ്പൽ കൂടെ യാത്ര ചെയ്ത്, കടലിൽ കൂടെ യാത്ര ചെയ്ത്, കപ്പലിൽ യാത്ര ചെയ്ത് അനവധിയാന കഷ്ടങ്ങളിലും പ്രയാസങ്ങളിലും പ്രതികൂലത്തിലും കടന്നുപോയ പൗലോസിൻ്റെ ജീവിതത്തിലെ കാര്യമാണ് നമ്മൾ ഇവിടെ വായിച്ചു കേട്ടത്. പ്രിയപ്പെട്ടവരെ, അഭിഷേകം പ്രാപിച്ചതാണ് പൗലോസ്. എന്നാൽ പൗലോസിൻ്റെ ജീവിതത്തിൽ അനവധിയായ കഷ്ടങ്ങൾ കടന്നു വന്നു. കാരണം നമ്മൾ അപ്പോസ്തല പ്രവൃത്തി 9-ാം അധ്യായമൊക്കെയും വായിച്ച് പഠിക്കുമ്പോൾ പൗലോസിനെ വിളിച്ച് വേർതിരിച്ച ദൈവം അവനോട് പറയുന്നൊരു കാര്യമുണ്ട്: എൻ്റെ നാമത്തിന് വേണ്ടി നീ എന്തെല്ലാം കഷ്ടങ്ങൾ അനുഭവിക്കുമെന്ന് ഞാൻ നിനക്ക് കാണിച്ചു തരും. എൻ്റെ നാമത്തെ അനേക രാജ്യങ്ങൾക്കും രാജ്യങ്ങൾക്കും അറിയിക്കുവാൻ തക്കവണ്ണം ഞാൻ തിരഞ്ഞെടുത്തൊരു പാത്രമാകുന്നു നീ. കാരണം ദൈവം പൗലോസിനെ തിരഞ്ഞെടുത്തതാണ്. തിരഞ്ഞെടുത്ത പൗലോസിനെ നശിപ്പിക്കുവാൻ വേണ്ടി അനേക പ്രതികൂല പ്രശ്നങ്ങൾ കടന്നു വന്നു. എന്നാൽ അവിടുന്നും തകർന്നു പോകാതെ പൗലോസിനെ ദൈവം അവിടുന്ന് കാത്തു സൂക്ഷിച്ചു. അതെ, അനേക നാളുകളായി കടലിൽ കൂടെ യാത്ര ചെയ്ത് അവസാനം ഒരു കരയിൽ അവർ ചെന്ന് കയറി. തകർന്നു പോകുമെന്ന് പറഞ്ഞ സ്ഥാനത്ത് ഈശാനന മൂന്നന കൊടുങ്കാറ്റടിച്ചവരെ തകർത്ത് കളയുവാൻ നോക്കി. കപ്പൽ തകർന്നു പോയിട്ടും ആരുടെയും ജീവന് നഷ്ടം വരാതെ വണ്ണം ദൈവം അവരെ കാത്തു സൂക്ഷിച്ചു. എന്നാൽ ആ കരയ്ക്ക് നിന്ന് കയറിയപ്പോഴേ പൗലോസ് അത് തണുപ്പ് മുഖാന്തരം കുറച്ച് വിറക് പറക്കി അതിന് തീയിട്ടു.
തീയിട്ടപ്പോൾ അതിൽ നിന്നൊരു അണലി ചാടി പൗലോസിൻ്റെ കയ്യിന്മേൽ കടിച്ചു തൂങ്ങി. നോക്കണമേ, എന്തെല്ലാം കഷ്ടങ്ങൾ കൂടെ കടന്നുപോയതാണ്, എന്തെല്ലാം പ്രശ്നങ്ങൾ കൂടെ കടന്നുപോയതാണ്. ഇനിയും ജീവിച്ചിരിക്കയില്ലെന്ന് തീരുമാനിച്ചതാണ്. എന്നാൽ ദൈവത്തിൻ്റെ കരം നിന്നോട് കൂടിയിരുന്നാൽ ഏത് അണലി കടിച്ചാലും, ഏത് മൂർഖൻ കടിച്ചാലും, ഏത് പെരുമ്പാമ്പ് കടിച്ചാലും നിൻ്റെ സമയമായില്ല പ്രിയപ്പെട്ടവരെ. നിൻ്റെ സമയമാകുമ്പോൾ മാത്രമേ നിനക്ക് നിൻ്റെ ജീവനെ നഷ്ടപ്പെടുവാൻ സാധിക്കുകയുള്ളൂ. ഇവിടെയും പൗലോസിനെ വിളിച്ചു വേർതിരിച്ച് ദൈവത്തിൻ്റെ സന്നിധിയിൽ നിർത്തിയേക്കുന്ന ആ ദൈവത്തിൻ്റെ ആ അനുവാദം കൂടാതെ പൗലോസിനൊന്നും ഭവിക്കത്തില്ല. അണലി കടിച്ചപ്പോൾ അവിടുള്ള ആ ആൾക്കാർ പറഞ്ഞു, ഇവനൊരു കൊലപാതകനാണ്, ഇവനൊരു കുറ്റവാളിയാണ്, ഇവന് ദൈവ കോപമുള്ളവനാണ്, അതുകൊണ്ടാണ് ഇത്ര നാളും കടലിൽ കടന്ന് കഷ്ടത അനുഭവിച്ച് പ്രശ്നത്തിൽ കടന്ന ഇവൻ, പ്രതികൂലത്തിൽ കൂടെ കടന്നവൻ കരയ്ക്ക് വന്നിട്ട് നോക്കണമേ, നീതിദേവി അവനെ വെറുതെ വിടുന്നില്ലല്ലോ എന്ന്. എന്നാൽ അണലി കടിച്ച പൗലോസ് ഇപ്പോൾ ചത്തു വീഴും, ചത്തു വീർക്കുമെന്ന് അവിടുള്ളതായ ബർബർമാർ അവർ ഇങ്ങനെ നോക്കിക്കൊണ്ടേയിരുന്നു. അവർ നോക്കിയിരുന്നു ഇവരെന്ത് ഭവിക്കുമെന്ന്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിൽ ചില കഷ്ടങ്ങളും പ്രയാസങ്ങളും നമുക്ക് കടന്നു വരുമ്പോൾ നമുക്ക് എന്ത് ഭവിക്കുമെന്ന് ഇന്ന് നമ്മുടെ വേണ്ടപ്പെട്ടവർ ചുറ്റുപാടൊക്കെ നമ്മളെ വീക്ഷിച്ചുകൊണ്ടിരിക്കും. എന്നാൽ ദൈവത്തിൻ്റെ സന്നിധിയിൽ നീ വിശ്വാസത്തോടെ നിന്ന് കഴിഞ്ഞാൽ നിനക്കൊന്നും ഭവിക്കത്തില്ല, നിനക്കൊന്നും സംഭവിക്കത്തില്ല. ആരും നിന്നെ തകർത്ത് കളയാൻ നോക്കിയാലും ദൈവം നിന്നോട് കൂടെയിരിക്കും. ഇവിടെയും പൗലോസിൻ്റെ ജീവിതത്തിൽ അതിനാണ് ഉണ്ടായത്, ദൈവത്തിൻ്റെ കരം കൂടെയിരുന്നു. കാരണം കപ്പൽ ഛേദം വരുവാൻ തക്കവണ്ണം കൊടുങ്കാറ്റടിച്ച് തകർന്നു പോകുന്ന സ്ഥാനം വന്നപ്പോഴും അവിടെ പൗലോസിനോട് ദൈവം പറഞ്ഞ എന്താണെന്നറിയാം? നീ ഇനി റോമയിലും എന്നെക്കുറിച്ച് സംസാരിക്കണമെന്നാണ് കർത്താവിൻ്റെ വചനം പറഞ്ഞു. നീ ഇനി റോമയിലും, ഈ അനേക രാജ്യങ്ങളിൽ നീ എന്നെക്കുറിച്ച് സംസാരിക്കണം. അപ്പോൾ ദൈവത്തിൻ്റെ അഭിഷേകമുള്ള പൗലോസിനെ തകർത്ത് കളയാൻ വേണ്ടി കൊടുങ്കാറ്റല്ല, ഏത് വേമാരി അതെന്ന് പറഞ്ഞാലും അവിടെ ഒന്നും സംഭവിക്കത്തില്ല. പ്രിയപ്പെട്ടവരെ, നിൻ്റെ ജീവിതത്തിൽ ചില പ്രതികൂല പ്രശ്നങ്ങൾ കടന്നു വരുമ്പോൾ തകർന്നു പോകാതെ വണ്ണം നിന്നെ കാത്തു പരിപാലിക്കുന്ന ഒരു ദൈവം കൂടെയുണ്ട്. ചിലപ്പോൾ നിന്നെ പരിഹസിക്കുന്നവർ ചുറ്റുപാടും കാണും, നിന്നെ നിന്ദിക്കുന്നവർ ചുറ്റുപാടും കാണും, നിനക്ക് പലവിധமான ഉപദ്രവങ്ങൾ ചെയ്യുന്നവർ ചുറ്റുപാട് കാണും. എന്നാൽ അതിൻ്റെ മധ്യത്തിൽ നീ തളർന്നു പോകരുത്, നീ തകർന്നു പോകരുത്. നീ എത്ര തളർന്നാലും, നിന്നെ എത്ര തകർക്കുവാൻ നോക്കിയാലും നിന്നെ കൈപിടിച്ചുയർത്തുന്ന ഒരു ദൈവം നിന്നോട് കൂടിയുണ്ടെന്നുള്ള ആ വിശ്വാസത്താൽ ആ ദൈവത്തിൻ്റെ ആ നാമത്തിൽ വിശ്വസിച്ചുകൊണ്ട് മുന്നോട്ട് പോകാം. ഈ വചനങ്ങൾ ദൈവം നമ്മെ ധാരാളം അനുഗ്രഹിക്കുമാറാകട്ടെ.